സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ ഉയരുന്നതിന് മറ്റൊരു കാരണം കൂടി ഉണ്ടായിട്ടുണ്ട് കേട്ടോ. മറ്റൊന്നുമല്ല, അത് US China talk നടന്ന നിങ്ങൾക്ക് ഓർമ്മയല്ലേ? ആ ടോക്സിലുള്ള ആ ഇതുണ്ടല്ലോ, താരിഫ്, അത് പ്രശ്നം, ട്രേഡ് അത് അൺറിസോൾവ് ആയിട്ടുണ്ട്. അത് സ്വീകരിക്കാൻ പറ്റാത്ത, അതിന് സൊല്യൂഷൻ ഉണ്ടായിട്ടില്ല. അതിപ്പോൾ പാളിയിട്ടുണ്ട് ആ ചർച്ച എന്നുള്ളതാണ്. അതായത് റയർ എർത്ത് മെറ്റൽസ് ചൈന അങ്ങോട്ട് കൊടുക്കുന്നത് സ്റ്റോപ്പാക്കി വെച്ചേക്കാണ്. കാരണം അതിന് ഒരുപാട് മിലിറ്ററി യൂസും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ രാജ്യസുരക്ഷയും മറ്റുള്ള പല കാരണങ്ങളും ഒക്കെ ആ ഒരു ആംഗിളിലൊക്കെയാണ് അതിൻ്റെ കാര്യം പോയി കിടക്കുന്നത്. അപ്പോൾ റയർ എർത്ത് കൊടുക്കാൻ ചൈന റെഡി ആയിട്ടില്ല. അത് മാത്രമല്ല, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ചിപ്സ് ചൈനക്ക് അമേരിക്ക കൊടുക്കാനും റെഡി ആയിട്ടില്ല. അതിനും ചില മിലിറ്ററി ആപ്ലിക്കേഷനൊക്കെ ഉണ്ട് എന്നുള്ളതാണ്. ഈ റയർ എർത്ത് എന്ന് പറഞ്ഞാൽ മിസൈൽസും ജെറ്റ്സുകളൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് കൂടി ഉപയോഗിക്കുന്ന സാധനങ്ങളും കൂടിയാണ്. അതുകൊണ്ടാണ് ചൈന ഇപ്പോൾ പിടിച്ച് വെച്ചേക്കാണ്. അപ്പോൾ ഓഗസ്റ്റ് 10 വരെ ചുരുങ്ങിയത് ഈ താരിഫ് നിലനിൽക്കും. അതിൻ്റെ അപ്പുറം ബിയോണ്ട്, അതിൻ്റെ അപ്പുറം ഇത് പോയേക്കും എന്നുള്ളതാണ് ഇപ്പോൾ രണ്ട് ഒഫീഷ്യൽസിൻ്റെ അടുത്തുനിന്നും വരുന്നത്, ചൈനൻ്റെ അടുത്തുനിന്നും അമേരിക്കൻ്റെ അടുത്തുനിന്നും റിപ്പോർട്ട് വരുന്നത്. അപ്പോൾ തെഹ്റാൻ്റെ ഭാഗത്ത് സ്ഫോടനങ്ങൾ കേൾക്കുന്നുണ്ട് പുതിയതായി. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള റിപ്പോർട്ട്, ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന വീണ്ടും അവിടെ സ്ഫോടനങ്ങളൊക്കെ വരുന്നുണ്ട്. ആളുകളോടൊക്കെ ഒഴിഞ്ഞു മാറി നിൽക്കാനൊക്കെ പറയുന്നുണ്ട്. അതുപോലെ മെട്രോ സ്റ്റേഷൻ, അത് മെട്രോ അതൊക്കെയാണ് ഉപയോഗിക്കാൻ പറയുന്നത് ഇറാന് ഷെൽട്ടറിന് വേണ്ടിയിട്ട്. മെട്രോ ഒക്കെ എല്ലായിടത്തും ഉണ്ടാവുക, ഒരു രാജ്യത്തിൽ ഏതെങ്കിലും ഒരു ചെറിയ ഭാഗത്തൊക്കെ അല്ലേ ഉണ്ടാവുള്ളൂ മെട്രോ. അവിടുത്തെ അവസ്ഥ വളരെ ബുദ്ധിമുട്ടാണ്. ഇസ്രായേലാണെങ്കിൽ ബങ്കറുകൾ ആൾറെഡി അവർ ഈ ഗാസ വിഷയം മറ്റുള്ള വിഷയങ്ങളൊക്കെ ആൾറെഡി ഉണ്ടായതുകൊണ്ട് അവർ ആൾറെഡി അങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും 70-ൽ കൂടുതൽ ആളുകൾ കൊല്ലപ്പെട്ടിട്ടുണ്ട് ഇസ്രായേൽ, ഇറാനിൽ. 10-ൻ്റെ അടുത്ത് ഇവിടെയും ഇസ്രായേലും ഒരുപാട് പേർക്ക് പരിക്കേറ്റി. ആ പ്രശ്നത്തിലാണുള്ളത്. അതിൽ ചർച്ച ഇപ്പോഴും ട്രംപ് പറയുന്നത് വളരെ ഈസിയാണ്, ന്യൂക്ലിയർ ഡീൽ വേണ്ടാക്കിയാൽ മതി സ്റ്റോപ്പാക്കാൻ എന്നാണ് പറയുന്നത്. അപ്പോൾ അതിൽ ഇപ്പോൾ അമേരിക്ക ഇതിലായിട്ട് ഇൻവോൾവ് ആയിട്ടില്ല. അമേരിക്ക, I mean, നേരിട്ട് അമേരിക്ക ഇതിലായിട്ട് അറ്റാക്ക് ചെയ്തിട്ടില്ല. ഇനി അതിൻ്റെ ട്രംപിൻ്റെ തീരുമാനം എന്താണെന്ന് കൂടി മനസ്സിലാക്കേണ്ടി വരും. എന്തായാലും ഡീല് ഇതായി എന്നുള്ളതാണ് ഇപ്പോൾ കോളമായിട്ടുണ്ട് US-ഉം ചൈനയും തമ്മിൽ. അപ്പോൾ ഈ സ്വർണ്ണ വില ഇനി എന്താ അറിയോ, ഇതൊക്കെ കാരണം ഭയങ്കരമായ രീതിയിൽ ഇപ്പോൾ തന്നെ ഉണ്ട്, എല്ലാവർക്കും അറിയാമല്ലോ, 74,560 ഉണ്ട്. ഇപ്പോൾ ഈ പ്രശ്നവും മറ്റുമൊക്കെ ആയിട്ട്, അതായത് എമർജൻസി ഫണ്ട് ഒഴിവാക്കി മറ്റേയൊക്കെ ഗോൾഡിലേക്ക് നീക്കി വെക്കേണ്ട രീതിയിലേക്കുള്ള അവസ്ഥ വരുന്ന രീതിയിലുള്ള ഓരോ കാര്യങ്ങളാണ് ഉരുത്തിരിഞ്ഞ് വരുന്നത്. ഇനി ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇനി സെമി കണ്ടക്ടേഴ്സിൻ്റെയും മറ്റുള്ളൊക്കെ കാര്യത്തിൽ അങ്ങോട്ട് മാറി മറിഞ്ഞ് താരിഫും മറ്റുള്ള എല്ലാത്തിലും. അപ്പോൾ കെമിസ്ട്രി ആകും പ്രശ്നമായിട്ട് മാറുന്ന അവസ്ഥയിലൂടെയാണ് ഗൈസ് കാര്യങ്ങൾ പോകുന്നത്. എത്രയും പെട്ടെന്ന് ലോകത്ത് സമാധാനം ഉണ്ടാവട്ടെ. ഗോൾഡ് വലിയ രീതിയിൽ ഉയരാൻ പോകുന്ന പശ്ചാത്തലം ഉണ്ടായിട്ടുണ്ട്.